ാണ് പാട്ടിന്റെ വിസ്മയം തീർത്തത് മാവേലിക്കസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായി ലുലുമാളിലെ വേദിയിൽ തിങ്ങി നിറഞ്ഞ ആയിരങ്ങളെ സംഗീതമാസ്മരിക്കത കൊണ്ട് പിന്നണി ഗായകൻ സിദ്ശ്രീറാം പ്രകമ്പനം കൊള്ളിച്ചു ആർപ്പുവിളികളോടെയും പാട്ടുകൾ ഏറ്റുപാടിയും നൃത്തം ചെയ്തും കോഴിക്കോട് ആദ്യമായി എത്തിയ പ്രിയ സംഗീതജ്ഞനെ സദസ് വരവേറ്റു കോഴിക്കോട് പരിപാടി അവതരിപ്പിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും സംഗീത പ്രേമികളുടെ പ്രതികരണം അവിശ്വസനീയമാണെന്നും സിദ്ധ് പറഞ്ഞു കോഴിക്കോടിനെ ഓണാശംസകളും നേർന്നു കണ്ണോട് കണ്ണോട് കണ്ണൂരുമായി തെലുങ്ക കണ്ണോട് കണ്ടപ്പോൾ കണ്ണാളനെ അൻപേ പേരൻപേ എൻ കൺമണി എന്നോട് നീയിരുന്നാൽ അന്ത ആദായം പോതാതെ മിന്നൽ വള തുടങ്ങിയ തമിഴ് തെലുങ്ക് മലയാളം ഗാനങ്ങൾക്കൊപ്പം സ്വന്തമായി കമ്പോസ് ചെയ്ത ഇംഗ്ലീഷ് ആൽബം പാട്ടുകളും സിദ്ധ് പാടി ൂരി കണ്ണേ തന്നേ തന്നേ നെച്ചിട തന്മയിൽ കണ് കാബി പോലെ എ സി വി ന്യൂസ് കോഴിക്കോട്